ലാൽ സാറ് ക്ലൈമാക്സിൽ നിൽക്കുന്നത് കാണിക്കുന്നത് ദേ ഈ ലൊക്കേഷനിലാണ്.
എല്ലാവരും ഈ മ്യൂസിയത്തിലേക്ക് വരുന്നത് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാനാ.
ഒടുക്കത്തെ ഗ്ലാമർ, സ്മാർട്ട് ബോയ് എന്നൊക്കെ പറയുന്ന സീനുണ്ടല്ലോ.
നിങ്ങൾ ഒടുക്കത്തെ ഗ്ലാമർ അല്ലേ?
Smart boy.
Kalidasan Kalidasan ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരും Meenakshi.
Kalidasan Kalidasan.
Hi friends, welcome back to Travel Techies.
Hello,
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മ്യൂസിയത്തിൻ്റെ ഓപ്പോസിറ്റ് ആണ്. നമ്മൾ മറ്റൊരു ഷൂട്ടിംഗ് ലൊക്കേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്.
യെസ്,
നമ്മുടെ salt n pepper malayalam മൂവിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മൂവി എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്താണ് ഷൂട്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ട്രിവാൻഡ്രംകാരുടെ മൂവിയാണ്. ഫുള്ള് trivandrum ആണ്.
മൊത്തം trivandrum ആണ്. പിന്നെ കുറച്ച് കൊച്ചിയും കാണിക്കുന്നുണ്ട്.
അതെ അതെ, ആ ഒരു ചെമ്പാവ് പുന്നെല്ലിൻ ചോറെന്ന് പറഞ്ഞാൽ ആ സ്റ്റാർട്ട് ചെയ്യുന്ന സോങ് തന്നെ ഫുള്ള് ഒരു ഫുഡ് തീമിൽ ചെയ്തിരിക്കുന്ന മൂവിയാണ്. അപ്പോൾ അതിൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കാണിക്കുന്നുണ്ട്. നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രം തൊട്ട് ഇവിടുത്തെ ഈറ്ററീസ് ആയ ഹോട്ടൽസ്, അങ്ങനെ എല്ലാം.
പിന്നെ സെൻട്രൽ സ്റ്റേഷൻ, പിന്നെ പാളയം, Kowdiar museum എല്ലാം കാണിക്കുന്നുണ്ട്.
അതെ അതെ, തമ്പാനൂർ കാണിക്കുന്നുണ്ട്, bakery junction flyover, underpass എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മേജർ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള museum. ക്ലൈമാക്സ് ഫുള്ള് ഷൂട്ട് ചെയ്തത് മ്യൂസിയത്തിൽ വെച്ചാണ്. അപ്പോൾ മ്യൂസിയത്തിൽ ആ ഒരു ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത സ്ഥലം കാണിക്കാനാണ് നമ്മൾ വന്നത്. പിന്നെ നമ്മുടെ Kowdiar റോഡും ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട് ഈ മൂവിയിൽ ക്ലൈമാക്സ് സീനിലും. അല്ലാതെ ആ ഒരു ഇടയ്ക്ക് ആസിഫ് അലിയും ആ മൈഥിലിയും കൂടെ മീറ്റ് ചെയ്യുന്ന സീനൊക്കെ കൗഡിയാറാണ്, കൗഡിയാറുള്ള CCD ആണ്. അപ്പോൾ അതും കൂടെ പറ്റുമെങ്കിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും museum പോയിട്ട് ആ ഒരു ക്ലൈമാക്സ്.
യെസ്, ഇവിടുത്തെ museum കുറച്ച് നാളായിട്ട് ക്ലോസ്ഡ് ആയിരുന്നു.
അതെ അതെ, നമ്മൾ കുറേ കാലമായിട്ട് ഈ വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല.
കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് കുറേ നാളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇതൊന്ന് തുറന്നു കിട്ടാൻ.
അപ്പോൾ ഇപ്പോഴാണ് ഓപ്പണായി കിട്ടിയത്. അപ്പോൾ മ്യൂസിയത്തിൽ വെച്ച് നമ്മുടെ ലാൽ സാർ ആ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാനാണ് എല്ലാവരും മ്യൂസിയത്തിലേക്ക് വരുന്നത്. ഇനിയും താമസിച്ചിട്ടില്ല തിരിഞ്ഞു നോക്കാന്ന് പറയുന്ന ലാൽ സാറും ആ ഒരു ശ്വേതാ മേനോനും കൂടെ മീറ്റ് ചെയ്യുന്ന ആ ഒരു സീനുണ്ടല്ലോ ക്ലൈമാക്സ്, അതൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം കാണിക്കാം എന്തായാലും.
തിരിഞ്ഞു നോക്കാൻ പറയൂ. ശ്വേത
അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലൈമാക്സ് ഇനി കാണിക്കുന്ന ആ സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ. ശ്വേതാ മേനോൻ നടന്നു പോകുന്ന ഈ സൈഡിൽ കൂടെയാണ്. അപ്പോൾ ഇവിടെ വെച്ചാണ് ആ ഒരു ക്ലൈമാക്സ് സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ശ്വേതാ മേനോൻ ഈ ഗേറ്റിങ്ങനെ കയറി വരുമ്പോൾ കട്ട് കട്ടെന്ന് പറയുന്ന ആ ഒരു സീനൊക്കെ
എന്താ ഇത്? പിടിച്ചു മാറ്റോ.
നമ്മുടെ ദിലീഷ് പോത്തൻ ചേട്ടനാണ് ഡയറക്ടറായിട്ടാണ് കാണിക്കുന്നത്. ശ്വേത ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് കയറി വരുമ്പോഴത്തേക്കും കട്ടെന്ന് പറയുന്ന ഇതുണ്ടല്ലോ. അപ്പോൾ അവർ ഈ ഒരു ലൊക്കേഷനിലാണ് സെറ്റ് ഇട്ടേക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
ഷൂട്ടിംഗ് നടക്കുന്ന കണ്ടില്ലേ?
Sorry sorry sorry.
അപ്പോൾ ഈ ലൊക്കേഷനിലാണ് അവർ സെറ്റ് ഇട്ടിരിക്കുന്നത് കാണിക്കുന്നത്.
ഇതിന് മുന്നേ ലാസ്റ്റ് ശ്വേതാ മേനനും ലാൽ ചേട്ടനും കൂടെ ഫോണിൽ സംസാരിക്കുന്ന ഒരു സീനുണ്ട്.
അതെ അതെ
അപ്പം ചോദിക്കും, നമുക്ക് എവിടെ വെച്ചാ കാണുന്നതെന്ന് ചോദിക്കും. അപ്പോൾ CCD എന്ന് പറയുമ്പോൾ അയ്യോ അവിടെ വേണ്ട, നമുക്ക് museum മതി എന്ന് പറയും.
അതെ അതെ, മ്യൂസിയത്തിൽ വെച്ച് തന്നെ കാണാമെന്ന് പറയും.
പുള്ളി എന്താ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ
അപ്പം അങ്ങനെ മ്യൂസിയമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. അപ്പം മ്യൂസിയത്ത് മതി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ലാസ്റ്റ് വന്നിട്ട് ഇവിടെ ഓട്ടോയിൽ ഇറങ്ങുന്ന ഒരു സീനുണ്ട്.
അതെ അതെ
ഇറങ്ങിയിട്ട് കയറുമ്പോഴത്തേനും കട്ട് കട്ട് എന്ന് പറയും.
അതെ അതെ
അത് ആ ഒരു മൂവിയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും.
അതെ അതെ, ആ കട്ട് പറഞ്ഞിട്ടാണ് നമ്മുടെ ദിലീഷ് ചേട്ടൻ പഴംപൊരി റെഡിയായില്ലേ പ്രൊഡക്ഷൻ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു ഡയലോഗൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ വെച്ചാണ് എടുത്തേക്കുന്നത്.
അതിൻ്റെ ഇടയിൽ ആ സെറ്റിലേക്കായിരിക്കും കയറി വന്നത്.
ആ സ്റ്റെപ്പ് ഒന്ന് ശരിയാക്ക്.
ശരി സാർ.
പ്രൊഡക്ഷൻ പഴംപൊരിയായില്ലേ?
എന്നിട്ട് പുള്ളിക്കാരത്തി ഇതുവഴിയാ കയറി പോണേ.
അതെ അതെ, ഈ വഴിയാണ് നടന്നു പോകുന്നത് കേട്ടോ. ദേ ഈ വഴിയാണ്. ആ വഴിയും കൂടെയൊക്കെ നമ്മളെന്തായാലും കാണിക്കാം. നമുക്ക് അതുവഴി തന്നെ നടന്നു പോകാം എന്തായാലും.
പിന്നെ മ്യൂസിയം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ട്രിവിയൻസിന് ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
അതെ അതെ, നമ്മൾ സ്ഥിരം ഒരു നൂറുകണക്കിന് തവണ വന്നിട്ടുള്ള സ്ഥലമാണ്.
സ്ഥിരം ഹാങ് ഔട്ടാണ്. അതെ, നമ്മൾ ലാസ്റ്റ് ഇയർ തന്നെ എത്രയോ തവണ വന്നിട്ടുണ്ട് ഇവിടെ, ഒരു കൈ കണക്കുമില്ല.
അതെ അതെ, കയ്യും കണക്കും ഇല്ല, എത്രയോ തവണ വന്നിട്ടുണ്ട്. ജസ്റ്റ് റിലാക്സ് ചെയ്യാനാണെങ്കിലും ഫ്രണ്ട്സുമായിട്ട് വരുന്നതും ഫാമിലിയായിട്ടും ഒക്കെ ജോഗ് ചെയ്യാൻ വരുന്ന സ്ഥലമൊക്കെ ഇവിടെയാണ്.
പിന്നെ ജോഗ് ചെയ്യാൻ വരുന്ന മോർണിംഗ്
അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ലൊക്കേഷനും കൂടെ കയറി കാണാം. അപ്പോൾ നമ്മുടെ ഇതിലേക്കൂടെയാണ് നമ്മുടെ ശ്വേതാ മേനോൻ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു സീനില്ലേ, അത് ഷൂട്ട് ചെയ്തിരിക്കുന്ന ഈ ലൊക്കേഷനിൽ കൂടെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സൈഡിലൊരു ചേട്ടൻ ഇങ്ങനെ നിന്ന് നോക്കുന്ന സീനൊക്കെ കാണിക്കും. അതെല്ലാം ഇവിടെയാണ് കേട്ടോ. ഒരു മുടി വളർത്തിയ ആളൊക്കെ നിന്ന് ശ്വേതയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നൊരു സീനുണ്ട്, രണ്ട് പയ്യന്മാരൊക്കെ ഇപ്പം നടന്നു വരുന്നവരൊക്കെ. ലാസ്റ്റ് സീനിൽ ശ്വേത ഇങ്ങനെ ആലോചിക്കുന്ന സീനുണ്ട്, ഇവരായിരിക്കുമോ ശ്വേത സ്നേഹിക്കുന്ന ആളെന്ന്.
കാളിദാസൻ എന്ന് പറയുന്ന ക്യാരക്ടർ
അതെ അതെ, കാളിദാസൻ അതായിരിക്കുമോ എന്നിങ്ങനെ ആലോചിക്കുന്ന സീനിൽ ഇതൊക്കെ റീവൈൻഡ് അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതുവഴിയൊക്കെ നടന്ന് പോകുന്നു. ഇതുവഴി നടന്ന് ദേ ആ സ്റ്റെപ്പ് കയറിപ്പോവും കണ്ടോ, ആ സ്റ്റെപ്പ് അത് കയറിപ്പോയിട്ട് ഇത് കാണിക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. ഈ സ്റ്റെപ്പാണ് കേട്ടോ കയറിപ്പോകുന്നത്. അപ്പോൾ ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറിപ്പോയിട്ട് ഇതിലേക്കൂടെ നടക്കുന്ന സീനൊക്കെ ഉണ്ട്. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നാണ് അവിടെ ഫ്രണ്ടിൽ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മ്യൂസിയത്തിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. ഈ സൈഡിൽ കൂടെയൊക്കെ നടക്കുന്ന സീനുണ്ട്. salt n pepper മൂവിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആഷിഖ് അബുവിൻ്റെ സിനിമയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് തീമായിട്ട് എടുത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. മെയിൻ ക്യാരക്ടേഴ്സ് എന്ന് പറയാനാണെങ്കിൽ നമ്മുടെ ലാൽ സാറ്, ആസിഫ് അലി, ആസിഫിക്ക, ശ്വേത ചേച്ചിയും പിന്നെ മൈഥിലിയും.
മെയിൻ ക്യാരക്ടേഴ്സ് ശ്വേത ചേച്ചി, മൈഥിലി, പിന്നെ ബാബുരാജ്. ബാബുരാജാണ് അതിലെ സ്പെഷ്യൽ ക്യാരക്ടർ.
ബാബുരാജ് കോമഡിയാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ ആ കോമഡി ക്യാരക്ടർ.
നമ്മൾ അത്രയും കാലം വില്ലനായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് കോമഡി റോള് ചെയ്യുകയാണ്.
അതെ അതെ അതെ, ഫസ്റ്റ് മൂവിയാന്ന് തോന്നുന്നു.
അതെ അതെ, കോമഡി ആയിട്ട് വരുന്ന ഫസ്റ്റ് മൂവിയാണെന്ന് തോന്നുന്നു.
ഭയങ്കര കിടിലൻ. ഞാൻ വിചാരിച്ചു ആ പടം കണ്ടപ്പോൾ എപ്പോഴെങ്കിലും വില്ലനാവുമെന്ന്.
അതെ അതെ. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ കലിപ്പാവുന്നൊരു സീനുണ്ട്, എന്താടാ പന്നീന്ന് ചോദിക്കും മറ്റേ മൂപ്പനെ പിടിക്കാൻ വരുമ്പോഴത്തേക്കും.
അപ്പം പക്ഷെ ആ ആ
അപ്പോൾ ആദ്യം തൊട്ട് കാണിക്കുന്നത് നമ്മുടെ trivandrum സിറ്റിയും അവിടുത്തെ സ്ഥലങ്ങളാണ്. നമ്മുടെ ബുഹാരി ഹോട്ടലൊക്കെ കാണിക്കുന്നുണ്ട്, പിന്നെ kowdiar റോഡ് കാണിക്കുന്നുണ്ട്.
അതെ അതെ,
പിന്നെ ഈ മെയിനായിട്ട് ഈ ക്ലൈമാക്സ് ഫുള്ള് ഷൂട്ട് ചെയ്തിരിക്കുന്ന മ്യൂസിയമാണ്. ഇതിലേക്കൂടെയൊക്കെ നടന്നു പോകുന്ന സീനൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തൂടെയൊക്കെ നടന്നു പോകുന്ന സീൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ മൈഥിലി ഓടയിൽ വീഴുന്നൊരു സീനുണ്ടല്ലോ, അതെടുത്തിരിക്കുന്നത് നമ്മുടെ പാളയത്ത് വെച്ചാണ്. നമ്മുടെ കോളേജിൻ്റെയൊക്കെ ഫ്രണ്ടിൽ വെച്ചാണ്.
ചിരിച്ചുകൂടാ എങ്കിലും അത് ഇച്ചിരി കോമഡി ആയിട്ടാ കാണിക്കുന്നത്.
അല്ല, അത് കോമഡി ആയിട്ടാണ് കാണിക്കുന്നത് ആ ഒരു സീൻ. പിന്നെ അവർ കൊണ്ടുപോകുന്ന ഹോസ്പിറ്റൽ ജെൻസ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അത് മണക്കാടുള്ളൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ trivandrum ഇവർ ഫുൾ എടുത്തേക്കുന്നത്. മെജോറിറ്റി എനിക്കൊന്ന് 90% കൂടുതൽ trivandrum വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അതെ, ഞാൻ കുറച്ച് കൊച്ചി കാണിക്കുന്നുണ്ട് ആ പാട്ടിലൊക്കെ, കുറച്ച് കൊച്ചിയുണ്ട്.
കൊച്ചി, ഇടയ്ക്ക് കൊച്ചിയിലെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതിലെ ദോശക്കട ഉണ്ടോ എന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് നോക്കി, ദോശക്കട ഇല്ല. അൺഫോർച്ചുനേറ്റ്ലി അതൊരു സെറ്റാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്, കൈമൾസ് ദോശക്കട.
അതെ,
അല്ലെങ്കിൽ ഉറപ്പായിട്ട് ആ ദോശക്കടയും കാണിച്ചു തന്നെ, നമുക്കതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അതെ അതെ, ഇവിടെ പക്ഷേ കുട്ടി ദോശ കിട്ടുന്ന ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്.
തട്ടിൽ കുട്ടി ദോശ.
അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഹോട്ടലിലൊക്കെ പോയി ഒന്ന് അവരുടെ ഗാർലിക് ചട്നിയൊക്കെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കണം, ആ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്യണമെന്നുണ്ട്.
ബേസിക്കലി salt n pepper എന്ന് പറയുന്ന ഒരു ഭക്ഷണപ്രിയന്റെയും ഭക്ഷണപ്രിയയുടെയും കഥയാണ്.
അതെ അതെ, അതിൻ്റെ ഒരു ക്യാപ്ഷൻ തന്നെ മൂവി നെയിമിൻ്റെ താഴെ എഴുതി കാണിക്കും, ഒരു ദോശ ഉണ്ടാക്കിയ കഥ എന്ന് പറഞ്ഞിട്ട്.
അതെ, കഥ എന്നാണ് പറയുന്നത്. അപ്പൊ ദോശ കാരണമാണ് അവർ തമ്മിൽ കോണ്ടാക്ട് വരുന്നതും പിന്നീടുള്ള അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടുന്നതും ഭയങ്കരമായിട്ട് പിന്നെ പിരിയാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ എത്തുന്നതും.
അതെ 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 അതെ, അതുപോലെ ആ ഒരു ജോയൻസ് റെയിൻബോ കേക്ക് ഉണ്ടാക്കുന്നത് അതൊക്കെ ഭയങ്കര സൂപ്പറായിട്ട് കാണിച്ചിട്ടുണ്ട്.
അതെനിക്ക് ചെയ്യണമെന്നുണ്ട് കേട്ടോ, എങ്കിലും ഞാൻ ചെയ്യും.
അതെ അതെ, അത് ഉടനെ അമല ഉണ്ടാക്കുന്നതാണ് അത്.
പടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സിനിമാറ്റോഗ്രാഫിയാണ്. ഓരോ ഡിഷും എടുത്ത് കാണിക്കുന്നതാണ് കിടിലനാണ്, നമുക്ക് കൊതി തോന്നിപ്പോവും.
അതെ അതെ, ഭയങ്കര സിനിമാറ്റിക് ആയിട്ട്.
ഇപ്പൊ ജോവാൻസ് റെയിൻബോ കേക്ക് തന്നെ അവർ കാണിക്കുന്നത് ഫസ്റ്റ് സ്ട്രോബെറിയാണ്.
അതെ അതെ,
സ്ട്രോബെറി എടുത്ത് പിഴിഞ്ഞെടുക്കുമ്പോൾ <laughs> നമ്മുടെ അതെ അതെ, അതുപോലെ പിസ്ത ചെയ്യും.
അത് ഭയങ്കര സിനിമാറ്റിക് ആയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അത് അടിപൊളിയാണ്.
അത് കഴിഞ്ഞിട്ട് അവസാനം ചെയ്യുന്നത്
ഓരോ ലെയറായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനമാണ് ആ 7 ലെയർ ആവുന്നത്.
ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു. അവസാനം ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചിട്ട് അതങ്ങ് കംപ്ലീറ്റ് ചെയ്യും. അതാണ് അപ്പത്തേനും ജോവാന്റെ ഹസ്ബൻഡ് വരും തോന്നുന്നു.
അതെ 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 അതെ, ആ ഒരു യുദ്ധത്തിന് പോയ ജോയനെ കാത്തിരിക്കുന്ന പുള്ളിയുടെ വൈഫ് ഉണ്ടാക്കുന്ന ഒരു കേക്കായിട്ടാണ് കാണിക്കുന്നത്.
അതെ,
മറ്റേ പാട്ട് പാടുന്ന കാണിക്കുന്നത്, തന തിന്ന താനാ തിന്നാന്ന് പറഞ്ഞ് ശംഖുമുഖം ബീച്ചിൽ നിന്ന് പാടുന്നതും ലാൽ സാറും ബാബുരാജ് ചേട്ടനും ആസിഫ് അലിയും കൂടെ പാടുന്നൊരു ഇതുണ്ടല്ലോ, അത് ശംഖുമുഖത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്യുന്ന ആ ഒരു കല്ല് വെച്ച് കെട്ടിയിരിക്കുന്ന ആ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ.
ലാൽ സാറും ബാബുരാജും ആസിഫും ഉണ്ടായിരുന്നു. അവര് ന്യൂ ഇയറിന്റെ തലേദിവസം അവിടെ പോയി നിന്ന് കാറ് വെച്ചിട്ട് ഫുള്ള് വെള്ളം അടിച്ച്.
അതെ അതെ, വെള്ളം അടിച്ച് പോലീസ് പെറ്റിയടിക്കുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുമല്ലോ, അതൊക്കെ ശംഖുമുഖത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
<laughs>
അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് കറങ്ങി കണ്ടിട്ട് പോവാം.
യെസ്,
അപ്പോൾ ഇവിടെ വെച്ചാണ് ആ സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ശ്വേത ചേച്ചി ഇങ്ങനെ നടന്നു പോയിട്ട് ദേ അവിടെ പോയിട്ട് ഇങ്ങനെ ഇറങ്ങും, ആ സൈഡിൽ പോയിട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയാണ് ഇവിടെ വന്ന് നിൽക്കുന്ന കാണിക്കും. എന്നിട്ട് ആ സ്ഥലത്ത് നിന്നാണ് നമ്മുടെ ലാൽ സാറിനെ വിളിക്കുന്ന സീൻ, കാളിദാസിനെ വിളിക്കുന്ന സീനൊക്കെ. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ trivandrum museum. അടിപൊളിയാണ്. നമ്മുടെ ഇതിനകത്ത് കയറാനും ഷൂട്ട് ചെയ്യാനൊന്നും പെർമിഷൻ ഇല്ല, പക്ഷേ ഇതിൻ്റെ പുറത്ത് ഒരുപാട് നല്ല ഏരിയ ഉണ്ട്. അപ്പോൾ ഇതാണ് കേസ് മ്യൂസിയത്തിൻ്റെ എൻട്രൻസ്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കണമെന്നുള്ളവർക്ക് വരാം. ഇവിടെ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ശ്വേത ചേച്ചി ഇങ്ങനെ ഇറങ്ങി വന്ന് നടന്നു വന്നിട്ട് ഇവിടെ വന്ന് നിൽക്കും. ഇവിടെ വന്ന് നിന്നിട്ട് ആ താഴത്തെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ദേ ആ സ്റ്റെപ്പ് അവിടെ നിന്നാണ് ഫോണിൽ സംസാരിക്കുന്നത്. അതിൽ ഈ ഇതൊക്കെ കറക്റ്റ് ഇങ്ങനെ കാണാൻ പറ്റും.
ഫൗണ്ടനൊക്കെ കാണാൻ പറ്റും.
അതെ അതെ, കറക്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതിലേക്കൂടെയൊക്കെ നടന്നു വന്നിട്ടാണ് ശ്വേത ചേച്ചി ഇങ്ങോട്ടൊക്കെ നോക്കുന്ന ഒരു സീനുണ്ടല്ലോ. എന്നിട്ട് നടന്നു വന്നിരിക്കുന്നത് ഈ സ്റ്റെപ്പിൻ്റെ താഴെയാണ്.
അപ്പം നമ്മുടെ ലാൽ സാറ് ക്ലൈമാക്സിൽ നിൽക്കുന്നത് കാണിക്കുന്നത് ദേ ഈ ലൊക്കേഷനിലാണ്. ഇവിടെ നിന്നിട്ടാണ് പറയുന്നത് എല്ലാവരും മ്യൂസിയത്തിലേക്ക് വരുന്ന ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാനാണ്. അപ്പോൾ ഇനിയും വൈകിട്ടില്ല, തിരിഞ്ഞു നോക്കാമെന്ന് ഇങ്ങനെ പറയുന്ന സീനുണ്ടല്ലോ, അത് ലാൽ സാർ ഇവിടെ നിൽക്കുന്നത് കാണിക്കുന്നത്.
ആ
എല്ലാവരും ഈ മ്യൂസിയത്തിലേക്ക് വരുന്നത് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാനാ. സമയം ഇനി വൈകിട്ടില്ല, തിരിഞ്ഞു നോക്കാം.
സീൻ ഭയങ്കര വികാരഭരിതമായ സീനാണ് കേട്ടോ.
അതെ അതെ, വികാരഭരിതമായ ഒരു സീനാണ്. അതുപോലെ തന്നെ ആ ഒരു പിന്നെ സെറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ട് ക്യാമറയൊക്കെ ദേ ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അവരിങ്ങനെ കുറേ പിള്ളേരൊക്കെ വന്ന് നിന്നിട്ട് ആ പൂക്കൾ പോലെയൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഓടുന്ന ഒരു സീനുണ്ടല്ലോ, പൂക്കളൊക്കെ ഇട്ടിട്ട്.
ആ മൂവിയിൽ അവരെടുക്കുന്ന മൂവിയില് ഒരു സീൻ.
അതെ അതെ, സിനിമയ്ക്കകത്തൊരു സിനിമ കാണിക്കുന്നുണ്ട്. നമ്മുടെ ദിലീഷ് ഏട്ടൻ ഡയറക്ടറായിട്ട് നമ്മുടെ വരിക്കാശ്ശേരി മനയിൽ സെറ്റ് ഇടുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട് ഇടയ്ക്ക്.
അതുപോലെ ശ്വേത മേനോന്റെ ക്യാരക്ടർ ഡബിങ് ആർട്ടിസ്റ്റ് ആണ്.
ശ്വേത മേനോൻ ഡബിങ് ആർട്ടിസ്റ്റാണ്.
അപ്പം മായ, മീനാക്ഷിയും മനു.
മായയും കാളിദാസനും, ആ മനുവും മീനാക്ഷിയും. മനു മറ്റേ ട്രെയിനിൽ കയറുന്ന സീനൊക്കെ സൂപ്പറാണ്.
മനു മീനാക്ഷിയുടെ അച്ഛനെ മനുവിനറിയോ?
ആറ്റിങ്ങലുള്ള എന്തോന്ന് രാഘവൻ നായരോ സെൻട്രൽ ബാങ്കിൽ ജോലി ചെയ്യുന്ന പുള്ളിയുടെ മോളല്ലേ എന്ന് വെച്ചാൽ എൻ്റെ അർച്ചന കവിയെ പരിചയപ്പെടുന്ന സീനും. അപ്പോൾ സബ്ജക്റ്റിൽ നിന്ന് മാറുന്നില്ല. ഇതാണ് നമ്മുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത സ്ഥലം. ആ സ്റ്റെപ്പിൽ നിന്ന് അവരിങ്ങനെ ഓടിപ്പോകുന്ന സീനൊക്കെ ഇവിടെയാണ്. ശ്വേത ചേച്ചി ഇരിക്കുന്നത് ഈ സ്റ്റെപ്പിൻ്റെ ഏതോ ഒരു പടിയിലാണ്. ഇവിടെ ഇരുന്നിട്ടാണ് ഇങ്ങനെ വിളിക്കുന്നതും. എനിക്കൊന്ന് താഴത്തെയോ മറ്റോ പടിയിലായിരിക്കണം. അപ്പോൾ മൊത്തം ആ ഒരു ഷോട്ടിൽ മൊത്തം നമുക്ക് ഈ മ്യൂസിയം ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ വ്യൂ കാണാൻ പറ്റും.
പക്ഷെ അതിലെന്ന് പറയുമ്പോ ഫൗണ്ടനും കൂടെ ഓടുന്നുണ്ടാവും.
ലാൽ സാർ ഇവിടെ നിൽക്കുന്നതും ഫൗണ്ടൻ ഓടുന്നുണ്ട്. ഇപ്പോൾ ഫൗണ്ടൻ ഇല്ല അൺഫോർച്ചുനേറ്റ്ലി.
ഇതിപ്പോ ഫൗണ്ടനിൽ പണിയെടുക്കുകയാണ്.
അവിടെ പണി നടക്കുകയാണ്, ഇപ്പോൾ എന്തോ റിനോവേഷനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ലാൽ സാർ ഇവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് നിന്നിട്ടാണ് ഫോൺ വിളിക്കുന്നത്. ഫോൺ വിളിക്കുമ്പോൾ ശ്വേത ചേച്ചി തിരിഞ്ഞു നോക്കുന്ന സീനും ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ, തിരിഞ്ഞു നോക്കിയിട്ട് അവർ മീറ്റ് ചെയ്യും, നിങ്ങൾ ഒടുക്കത്തെ ഗ്ലാമറാ സ്മാർട്ട് ബോയ് എന്നൊക്കെ പറയുന്ന സീനുണ്ടല്ലോ, അതെല്ലാം ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
നിങ്ങളെന്തിനാ ഒളിച്ചിരുന്നത്? നിങ്ങൾ ഒടുക്കത്തെ ഗ്ലാമർ അല്ലേ?
Smart boy.
അവരൊന്നിക്കുന്ന ഒരു സീൻ അത് കറക്റ്റ് ഈ ലൊക്കേഷനിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഈ ലൊക്കേഷനിലാണ്.
അപ്പോൾ
പിന്നെ സോൾട്ട് ആൻഡ് പെപ്പറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ആ ഒരു നോർമൽ സിനിമ ഫ്ലോവിനെ മാറ്റിമറിച്ചൊരു പടമാണ്.
അതെ അതെ,
അത് ഫുഡി ടൈപ്പ് തീമായിട്ട്, ഫുഡ് തീമായിട്ട് എടുത്ത മൂവീസ് നമുക്കില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഫുഡ് തീമായിട്ട് എടുത്തൊരു മൂവിയാണ്. ശരിക്കും കുറവാണ്, വളരെ കുറവാണ്. അതുപോലെ തന്നെ trivandrum ഇത്രയും കാണിക്കുന്ന ഒരു മൂവി ഇല്ല.
പക്ഷെ ഇതില്
അതുകൊണ്ട് തന്നെ നമ്മൾ ട്രിവിയൻസിനെ ക്ലോസ് ടു ഹാർട്ടായിരിക്കും, ലൂസിഫറൊക്കെ പോലെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളൊരു മൂവിയാണ്.
അത് ശരിയാണ് കേട്ടോ. ഭയങ്കര കിടിലൻ മൂവി. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആ മൂവിയിൽ ഞാനൊരു ഫുഡി ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കാണിക്കുന്ന കാണുന്ന നമുക്ക് എന്തെടുത്ത് തിന്നാൻ തോന്നും.
അതെ അതെ
അങ്ങനെയാണ് ഓരോന്ന്. ആ ഫസ്റ്റ് പാട്ട്, ആ തര തിന്ന താന തിന്ന, ആ പാട്ട് കേൾക്കുമ്പോൾ കാണുമ്പോഴേ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ അതെ, ഫുഡ് നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നുന്ന ഒരു ഇത് വരും. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തെ ലൊക്കേഷൻസ്, നമ്മൾ ട്രിവാൻഡ്രംകാരായതുകൊണ്ട് അന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ മൂവി ഇറങ്ങുന്നത്. അപ്പോൾ പോയി കണ്ടപ്പോഴത്തേക്കും ഇങ്ങനെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും, അയ്യോ അതോ മ്യൂസിയം കാണിക്കുന്നതോ നമ്മുടെ Kowdiar റോഡ് കാണിക്കുന്നത്, അങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ
അത്രയ്ക്ക് നമ്മൾ എക്സൈറ്റഡ് ആണ്. കാരണം ഇത്രയും trivandrum സിറ്റിയെ ഇങ്ങനെ കാണിക്കുന്ന മറ്റൊരു സിനിമയില്ല. പല ലൊക്കേഷൻസ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഫുള്ള് ഒരു സിറ്റിയിൽ വെച്ച്, ഈ trivandrum സിറ്റിയിൽ വെച്ച് ഷൂട്ട് ചെയ്ത ഈ ഒരു സിനിമ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ട്രിവിയൻസിന് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു മൂവിയാണ്. എന്തായാലും ഒന്നുകൂടെ കാണിക്കാം ഗൈസ്. ക്ലൈമാക്സ് ഇവിടെയാണ്. ശ്വേത ചേച്ചി ഇവിടെ വന്ന് നിന്നിട്ട് ആണ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന സീനൊക്കെ കാണിക്കും. പിന്നെ ആ സെറ്റ് ഫുൾ അവസാനം ക്യാമറ ഷൂട്ട് ചെയ്യുന്ന ആര് കാണിക്കുന്ന ആ ഒരു ആംഗിൾ തന്നെ ഇവിടെ നിന്നാണ്. അങ്ങനെ ക്യാമറ താന്ന് വരുമ്പോഴത്തേക്കും അവരിങ്ങനെ ഓടുന്ന സീനും എല്ലാം ഇവിടെ വെച്ചാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ ക്ലൈമാക്സ് ലൊക്കേഷൻ കാണിച്ചിരിക്കുകയാണ് ഗൈസ്.
അതെ, കുറേ നാളുകൾ കൊണ്ട് മ്യൂസിയം തുറക്കാത്തതിനാൽ മാത്രം നമ്മൾ എടുക്കാത്ത ഒരു മൂവിയാണിത്.
അതെ അതെ അതെ, നമുക്ക് ശരിക്കും ഫസ്റ്റ് എപ്പിസോഡൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിരുന്നതാണ് നമ്മുടെ സീരീസിൽ.
അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് എടുത്തേനെ ഇത് ഈ സംഭവം.
അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു CCDയിൽ വെച്ച് മനു മീനാക്ഷി മീറ്റ് ചെയ്യുന്ന ഒരു സീനുണ്ടല്ലോ, ആ CCDയും കൂടെ ഒന്ന് കാണിക്കാൻ പറ്റുമോ നോക്കാം. നമുക്ക് അവിടെ പോയിട്ടൊരു കോഫി കുടിക്കാം.
അതെ, അവിടെ പോയി ഒരു കോഫി കുടിക്കാം.
അതെ അതെ, അതും ഒരു സ്പെഷ്യലായിട്ടുള്ള ഇതാണ്. പിന്നെ Kowdiar റോഡ് ഫുൾ അതും അപ്പോൾ ജസ്റ്റ് കാണിക്കാം. ആ ഒരു Kowdiar റോഡ് മറ്റേ ശ്വേത ചേച്ചി വലിച്ചു തുറന്നിറങ്ങുന്ന സീനുണ്ടല്ലോ ക്ലൈമാക്സിൽ, ഡ്രൈവർ വണ്ടി നിർത്തുന്നൊക്കെ പറഞ്ഞിട്ട്, അതൊക്കെ കൗഡിയാറാണ്.
ആ ഡ്രൈവർ വണ്ടി നിർത്ത്.
അതെ അതെ, അതൊക്കെ കൗഡിയാറാണ്. പിന്നെ അവർ കാണിക്കുന്ന, അവർ നമ്മുടെ ലാസ്റ്റ് ക്ലൈമാക്സിൽ മനു മീനാക്ഷി ഇങ്ങനെ നടന്നു പോകുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജവഹർ നഗറിലൊക്കെ വെച്ചാണ്. എല്ലാം ആ ഒരു ഏരിയ ചുറ്റിപ്പറ്റി എടുത്തിരിക്കുന്നു. അപ്പോൾ ജസ്റ്റ് ആ സ്ഥലങ്ങളും കൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ Kowdiar സ്ട്രെച്ച്, വെള്ളയമ്പലത്തിൽ നിന്ന് കൗഡിയാറിലോട്ടുള്ള റോഡ്. ഇവിടെ വെച്ചാണ് ഇതിലേക്കൂടെ പോകുന്ന സീൻസ്, അവർ കാറിൽ പോകുന്ന സീൻസൊക്കെ ഇതിലേക്കൂടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
നീ എന്താ ഫോൺ എടുക്കാത്തത്? പ്ലീസ്. ആരാടി ഇവരൊക്കെ? ഏതാ ഈ താടിക്കാരൻ?
ഏതാട്?
നമ്മുടെ കാളിദാസിൻ്റെ കാറിൽ എല്ലാവരും കൂടെ ക്ലൈമാക്സ് സീനിൽ നാലുപേരും കൂടെ പോകുന്ന സീൻ കാണിക്കില്ലേ, അതെല്ലാം ഇവിടെ വെച്ചാണ്. മീറ്റ് ചെയ്യുന്ന CCDയും ഈ റോഡിൽ തന്നെയാണ്. അപ്പം നമ്മൾ CCDയിലോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ആ CCD ഇവിടെയാണ് കേട്ടോ, അതേ ലെഫ്റ്റ് സൈഡിൽ കാണാം. ഈ CCDയിലാണ് അവർ മീറ്റ് ചെയ്യുന്നത്. ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് ആസിഫ് അലി പറയുന്ന സീൻ, മൈഥിലിയുടെ അടുത്ത് നമ്പർ മാറിയിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന സീനൊക്കെ, അതൊക്കെ ആ CCDയുടെ ഫ്രണ്ടിൽ വെച്ചാണ്. അപ്പോൾ നമ്മൾ അതും കൂടെ കാണിക്കാം. അപ്പോൾ ഈ റോഡ് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമുക്ക് കാണാൻ പറ്റും ക്ലൈമാക്സിലൊക്കെ മൈഥിലിയും ശ്വേതയും കൂടെ ഒരു ചെറിയ ഫൈറ്റ് വരത്തില്ലേ, കാറ് കൊണ്ടുവന്ന് വലിച്ച് കാറിന് ഡോറ് വലിച്ച് തുറന്നിട്ട് ചാടാൻ പോകുമ്പോൾ ചാടല്ലേ എന്ന് പറഞ്ഞിങ്ങനെ ഒതുക്കി നിർത്തുന്ന സീനുണ്ടല്ലോ, അത് കറക്റ്റ് ഇവിടെയാണ്. അവർ കാറ് വന്നിട്ട് ശ്വേത ചേച്ചി കാറ് ഡോറ് വലിച്ചു തുറന്നിട്ട് ഇറങ്ങുന്ന, കാർ ചവിട്ടി നിർത്തുന്ന സീനൊക്കെ കറക്റ്റ് ഈ ലൊക്കേഷനിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ചേച്ചി, ചേച്ചി,
ചാടല്ലേ, നിർത്താ.
ചേച്ചി, ഓട്ടോ.
അപ്പോൾ ഈ റോഡ് മൊത്തം നമുക്കതിൽ കാണാൻ പറ്റും. ഈ ഏരിയയിലാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നതായിട്ട് കാണിക്കുന്നത്. ആ കാറ് നിർത്തിയിരിക്കുന്ന സ്ഥലത്താണ് നമ്മളും കാറ് നിർത്തിയിരിക്കുന്നത്. ഇവിടെയാണ് ഡോറിങ്ങനെ വലിച്ചു തുറന്ന് ചാടല്ലേ എന്ന് പറഞ്ഞ് ലാൽ സാർ ഇങ്ങനെ ചവിട്ടി നിർത്തുന്ന സ്ഥലം കറക്റ്റ് ഈ ലൊക്കേഷനാണ്. അതുപോലെ ആ ഒരു മൂവിയുടെ ക്ലൈമാക്സിൽ അവർ യാത്ര ചെയ്യുന്ന ഫുള്ള് കാണിച്ചിരിക്കുന്ന ഈ സ്ട്രെച്ചാണ് കേട്ടോ. ഈ റോഡാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ട്രാവൽ ചെയ്യുന്ന കാണിക്കുന്നത്. അപ്പോൾ അതിൽ SFS Wimbledon കാണിക്കുന്നുണ്ട്. ദേ ആ SFS ആണ്. ഈ SFS Wimbledon ആ ഒരു സീനിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ
ഞാനിവിടെ ഇറങ്ങുവാ.
നിക്ക്.
ശരി.
മൈഥിലി നടന്നു പോകുന്ന, മൈഥിലി ആസിഫ് അലി നടന്നു പോകുന്ന ഒരു സീൻ ഈ റോഡിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്.
അതെ, ആ സീനിലെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കാളിദാസനും മനുവും കൂടെ ഇറങ്ങും.
അതെ അതെ
ഇറങ്ങിയിട്ട് പിന്നെ മീനാക്ഷിനെ മീറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് മായയുടെ ക്യാരക്ടറിനെ മീറ്റ് ചെയ്യും.
അതെ അതെ.
അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം ഫുള്ളായിട്ട് എടുത്തിരിക്കുന്ന ഇതിനകത്ത് തന്നെ.
അപ്പൊ ഇതാണ് നമ്മുടെ CCD. ഇതിനകത്ത് വെച്ചാണ് നമ്മുടെ മനു മീനാക്ഷി മീറ്റ് ചെയ്യുന്ന ആ ഒരു സീൻ കാണിക്കുന്നത്.
ശരിക്കും അവര് കാളിദാസൻ മായയാണെന്ന് പറഞ്ഞിട്ട് ഡ്യൂപ്പിറക്കി കളിക്കുന്നതാണ് രണ്ടുപേരും.
അതെ അതെ, കാളിദാസൻ മായ എന്ന വ്യാജേന മീറ്റ് ചെയ്യുന്നത് ഈ CCDക്കകത്ത് വെച്ചാണ്. പിന്നെ അവർ ആ എൻഡ് ഇറങ്ങി വന്നിട്ട് നിന്ന് സംസാരിക്കുന്ന ഒരു സീനുണ്ടല്ലോ, അത് ദേ ഈ മരത്തിൻ്റെ ചോട്ടിൽ നിന്നാണ്, ഇവിടെ നിന്നാണ്.
ഇവിടെ വെച്ചിട്ടാണ്
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത് കഫേ കോഫി ഡേയിലാണ്. നമ്മുടെ മനു മീനാക്ഷി മീറ്റ് ചെയ്യുന്ന സെയിം കഫേ കോഫി ഡേയിലാണ്. നമ്മളത് കോഫിയൊക്കെ ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് വെച്ചാണ് അവർ മീറ്റ് ചെയ്യുന്ന സീൻ. കാളിദാസൻ കാളിദാസൻ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരും മീനാക്ഷി. അപ്പോഴത്തേക്കും കാളിദാസൻ ഇങ്ങനെ അന്തം വിട്ട് ഞെട്ടലോടെ പറയുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്.
കാളിദാസൻ, കാളിദാസൻ, കാളിദാസൻ,
കാളിദാസൻ.
മായ,
ഇരിക്കൂ.
ഇവിടെയാണ് ആസിഫ് അലി ഇരിക്കുന്ന കാണിക്കുന്നത്. ഈ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണാൻ പറ്റും,
ഇരിക്കുന്ന വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഈ ഡോറ് കാണാൻ പറ്റും.
കോഫിക്കകത്ത് വായിട്ട്
ഇവിടെ മീശയിൽ ഇങ്ങനെ കോഫി വരുന്ന ഒരു ഇതുണ്ട്.
ആ ഒരു സീൻ, അവരുടെ ഫസ്റ്റ് മീറ്റിംഗ്, അതായത് കാളിദാസൻ മായയായിട്ടുള്ള ഫസ്റ്റ് മീറ്റിംഗ് ആണ് ഇതിനകത്ത് വെച്ച് കാണിക്കുന്നത്.
അവര് മീറ്റ് ചെയ്യുന്ന സീൻ. അതെ അതെ. എന്നിട്ട് അവർ ഇറങ്ങിപ്പോവും.
പിന്നീട് അവരിറങ്ങി പോകും.
അതാണ് ഡോറ്. ആ TV അതിൽ കാണിക്കുന്നുണ്ട് കണ്ടോ, ഈ TV ആണ് ഇതിൽ കാണിക്കുന്നത്.
കാളിദാസൻ. ഹായ്.
മായ.
അപ്പോൾ ഈ CCDക്കകത്ത് വെച്ച് എടുത്തത് അവർ മീറ്റ് ചെയ്യുന്ന ഒരു സീൻ മാത്രമേ ഉള്ളൂ എന്ന് കാളിദാസൻ ഇങ്ങനെ പറയുന്ന ഒരു സീനുണ്ടല്ലോ, അത് മാത്രമാണ് ഇതിനകത്ത് വെച്ച് എടുത്തിരിക്കുന്നത്. ബാക്കി സീനൊക്കെ പുറത്താണ്.
ചായ എന്നിങ്ങനെ ചോദിക്കും.
മായ ചായ എന്ന് ചോദിക്കുന്ന ആ ഒരു സീനൊക്കെ ഇതിനകത്ത് വെച്ചാണ് എടുത്തേക്കുന്നത്. പിന്നെ ബാക്കി പുറത്തിറങ്ങി നടന്നു പോകുന്ന ഷോർട്സ് ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ അവരകത്തിരുന്ന സീൻ കാണിച്ചിട്ട് അടുത്ത സീൻ കാണിക്കുന്നത് ഇങ്ങനെ ഇറങ്ങി പോകുന്നതാണ്. അത് ഈ നടക്കുന്ന ഈ വഴി കൂടെയാണ് ഇങ്ങനെ നടന്നാണ് അവർ സംസാരിക്കുന്നത്. സിനിമയിൽ ഡബിങ് ആർട്ടിസ്റ്റ് അല്ലേ, ഡബിങ് ആണ്. പിന്നെ എൻ്റെ പണി ഈ ഒരു മ്യൂസിയത്ത് എത്ര മൂവിക്ക് ഡബ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിക്കും.
എത്ര മൂവിക്ക് ഡബ് ചെയ്തിട്ടുണ്ട്?
പിന്നെ എൻ്റെ പണി ഈ മ്യൂസിയത്തിൽ പഴയ സാധനങ്ങളൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി കൊണ്ട് വയ്ക്കുകയാണ്. അത് പബ്ലിക്കിന് ആളിന് കയറി കാണാൻ വേണ്ടിയിട്ടാണ്. 15 രൂപയിലെ ടിക്കറ്റിൻ്റെ റേറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മ്യൂസിയത്തിൽ. അതൊക്കെ ഇവിടെ വെച്ചാണ് ഇങ്ങനെ നടന്നാണ് എടുക്കുന്നത്.
ഏകദേശം എത്ര സിനിമയ്ക്ക് ശബ്ദം കൊടുത്തിട്ടുണ്ടായിരിക്കും?
10-100.
ഓ, ഞാനിവിടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലാണ്. ഈ സംശയം തോന്നുന്ന സ്ഥലങ്ങളൊക്കെ കുഴിച്ച് പഴയ ചട്ടി ചിരട്ട കഴുകി വൃത്തിയാക്കി മ്യൂസിയത്തിൽ കൊണ്ടുവെക്കും.
ഓ,
മ്യൂസിയത്തിൽ ടിക്കറ്റിന് 15 രൂപ തോന്നല്ലേ?
എന്നിട്ടാണ് ഇറങ്ങി ഇവിടെ വന്ന് നിന്നിട്ട് ഈ മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ആൾ വരുമ്പോഴത്തേക്ക് മൈഥിലിനെ ഇങ്ങനെ പിടിച്ചു മാറ്റുന്ന സീനൊക്കെ ഉണ്ട് ആസിഫിക്ക. അതെല്ലാം ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ വെച്ചാണ് മറ്റേ ഡയലോഗ് പറയുന്നത്. അഴകിയ രാവണനിൽ ആക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയും. എന്നിട്ട് നമ്മുടെ കാവ്യ മാധവൻ മരത്തിൽ നോക്കി, മരത്തിലുള്ള ചെറുക്കന്മാരെ നോക്കി കുരങ്ങന്മാരുടെ പടം വരയ്ക്കുമ്പോഴത്തേക്ക് അതിൽ മൂന്നാമത്തെ ഇരിക്കുന്ന കുരങ്ങൻ ഞാനാണെന്നൊക്കെ പറയുന്ന സീനൊക്കെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഞാൻ ഒരുപാട് സിനിമകളൊക്കെ കാണാറുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അഴകിയ രാവണൻ.
ഏത്?
അതിലാ വെണ്ണില ചന്ദനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ പാട്ടില്ലേ, കാവ്യമാധവൻ മരത്തിലിരിക്കുന്ന ആൺകുട്ടികളെ നോക്കി കൊരങ്ങന്മാരുടെ പടം വരയ്ക്കുന്നില്ലേ? ആ, അങ്ങനെ ഒരു സീനുണ്ട്.
ഓർക്കുന്നില്ല. ആ.
അതിലിങ്ങേറ്റത്തിരിക്കുന്ന കൊരങ്ങൻ ഞാനാ. ആ പയ്യൻ ഞാൻ.
ഇപ്പോൾ നമ്മൾ സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ ലൊക്കേഷൻസ് കാണിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കാണിക്കാൻ പറ്റാത്ത അത്രയുണ്ട്. ഇപ്പോൾ നമ്മുടെ ബുഹാരി ഹോട്ടൽ തൊട്ട് CCD വരെ അങ്ങനെ ഒരുപാട് ലൊക്കേഷൻസ്.
അതെ, പിന്നെ ഹോസ്പിറ്റല്, പാളയം
അതെ അതെ, പാളയം കാണിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സംസമിൻ്റെ ആ ഏരിയ കാണിക്കുന്നുണ്ട്, നമ്മുടെ ആ പള്ളി അണ്ടർപാസ് കാണിക്കുന്നുണ്ട്, ഫ്ലൈ ഓവർ, പിന്നെ ആ പള്ളി കാണിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
അണ്ടർപാസ് കാണിക്കുന്നുണ്ട്,
അപ്പോൾ അങ്ങനെ എടുത്ത് തീർക്കാൻ പറ്റാത്ത അത്രയും.
സെൻട്രൽ കാണിക്കുന്നുണ്ട്,
അവിടെ തമ്പാനൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ, അവിടെ നിന്നാണ് ആസിഫിക്കെ പിക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ക്ലൈമാക്സ് സീനിലും അവരവിടെ മീറ്റ് ചെയ്യുന്ന ഒരു ഇത് കാണിക്കുന്നുണ്ടല്ലോ, അതും നമ്മുടെ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഒരുപാട് സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണിക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല, കാരണം അത്രയും നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടി വരും.
മെയിനായിട്ടുള്ള മിക്കതും.
പക്ഷേ അതിൻ്റെ കാര്യമില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീൻസ് നടന്നത് മാത്രമാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ സോ that's it guys. എന്തായാലും ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
ഞങ്ങളുടെ ഒരു മച്ച് വെയിറ്റഡ് ആയിരുന്നു, കാരണം മ്യൂസിയം തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാൻ.
അതെ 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 അതെ, അങ്ങനെയാണ് നമ്മൾ ഇന്ന് പോയി ഷൂട്ട് ചെയ്തത്.
<laughs>
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക, അതാണ് പറയാനുള്ളത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് കമൻറ്റ് ഷെയർ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു ലൊക്കേഷനുമായിട്ട് നമ്മൾ അടുത്ത ആഴ്ച വരും. അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ നമുക്ക് കാണണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ bye from Vishakha and Amala.
Chembavu പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.